ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു പർച്ചേസ് വീഡിയോ ആണ് കാണിക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് പച്ചക്കറികളും അതേപോലെ കുറച്ച് അങ്ങാടി മരുന്നും അതൊക്കെ മേടിക്കാനായിട്ട് ഞാൻ വർക്കലയാണ് പോകുന്നത്. എൻ്റെ വോയിസിൽ ചെറിയ വ്യത്യാസമുണ്ട്, കാരണം എനിക്ക് പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അതാണ് വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഇക്കായും മോളുമാണ് പോണത്. നമ്മളെ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ശിവഗിരി വഴിയാണ്. അപ്പോൾ ഇത് ശിവഗിരി എസ് എൻ കോളേജ് വഴി ആണ്, റൗണ്ടപ്പ് വഴി കയറിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ന് വർക്കല ഒരു I N T സിയുടെ ഒരു സംസ്ഥാന എന്തോ ഉപരോധം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നല്ല തിരക്കായിരിക്കുമെന്ന് അറിയാം. കഴിവതും രാത്രിയാണ് ഇറങ്ങാൻ ഇറങ്ങുന്നത് എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വർക്കല എത്താറായിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് അങ്ങാടിക്കടയിലോട്ട് പോകാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോകാനായിട്ട് പോണ അങ്ങാടിക്കട. കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയാൽ മതി. ഇക്ക നമ്മളിവിടെ കൊണ്ടാക്കി തന്നിട്ട് അവർ ആ ഒരു സമ്മേളനത്തിന് പോയിരിക്കുവാണ്. അവിടെ അരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓട്ടോക്കാർക്കൊക്കെ അതിൻ്റെ തുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും മോളുമാണ് സാധനം വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ്. കുറേ ശബരിമലയിലൊക്കെ ഇട്ടുകൊണ്ട് പോണ മാലകളും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്ര ഐറ്റംസൊക്കെ ഞാൻ വാങ്ങി. അവിടെ നിന്ന് നേരെ പിന്നെ നമ്മൾ പച്ചക്കറി കടയിലോട്ടാണ് പോയത്. കുറച്ച് പച്ചക്കറികളെല്ലാം വേണമായിരുന്നു, തേങ്ങയും അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഇത് പുന്നമൂടത്തെ കടയാണ്. അവിടെ നിന്ന് കുറേ ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ട് അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് നേരെ പോകുന്നത് വർക്കലയുള്ള പ്രിയ സ്റ്റോറിലാണ്. അപ്പം അവിടെ നിന്ന് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഈ കടയിൽ ഞങ്ങളെ വാപ്പാക്ക് കടയുള്ളതുകൊണ്ട് ഇവിടെ നിന്നാണ് കൂടുതലായിട്ട് ഹോൾസെയിലിന് സാധനം എടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. ഒരുപാട് ഐറ്റംസ് ഈ കടയിൽ നമുക്കുണ്ട്. ഒന്നിനും വേറൊരു കടയിൽ പോകേണ്ട ആവശ്യമില്ല. ബേക്കറി ഐറ്റംസ് ആയാലും പലചരക്കായാലും എല്ലാം തന്നെ ഇവിടെയുണ്ട്. നല്ല വിലക്കുറവിൽ നമുക്കിവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെ വാങ്ങിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം നേരം ഒരുപാട് ഇരുട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നല്ല വെട്ടവും വെളിച്ചവുമാണ് ഇപ്പോൾ രാത്രിയായാലും. കാരണം ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ വരെയല്ലേ, അപ്പോൾ അതിന്റെ സ്റ്റാറുകളും എല്ലാം തൂക്കി കടകളിലെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കും അഞ്ച് കിലോ അരി കിട്ടിയിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതാണ് വർക്കലത്തെ രാത്രി കാഴ്ചകളൊക്കെ. ഇന്ന് നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പം രാത്രി ആയതുകൊണ്ടാണ് കൂടുതലും ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഇപ്പോൾ പകലിനി ഒരു ദിവസം പോണ ദിവസം എല്ലാ കാഴ്ചകളും ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇക്കായി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം ഇക്ക കുറച്ച് പച്ചക്കറിയായിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഓട്ടോയിൽ കയറി നമ്മൾ നടയറ വഴിയാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നടയറയിലെ ജമാഅത്ത് പള്ളി. അപ്പോൾ ഇത് കഴിഞ്ഞാണ് ഞങ്ങളുടെ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇക്കാക്ക് വേറെ ഓട്ടോ ഉള്ളത് കൊണ്ട് വെപ്രാളത്തിലാണ് ഇപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ എല്ലാവർക്കും ബായ്. ഇന്നത്തെ കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ.